ശ്രീ രാമസിംഹൻ, അങ്ങ് വർഷങ്ങളായിട്ട് ഈ മലയാള സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങൾ മാത്രമല്ല, നമ്മൾ ഈ ചർച്ചയിൽ പരാമർശിച്ച ഒരു വിഷയങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണോ? ഒപ്പം മറ്റൊരു ചോദ്യം കൂടി, ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു ചില പവർ ഗ്രൂപ്പുകളൊക്കെ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നത്. ഇത്തരം പവർ ഗ്രൂപ്പുകളുടെയൊക്കെ ഒരു സ്വാധീന ഫലമായിട്ടാണോ മലയാള സിനിമ ഇത്തരത്തിലുള്ള ഒരു അപജയങ്ങളിലൂടെ കടന്നു പോകുന്നത്? ഒപ്പം വർഷങ്ങളായിട്ട് മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അങ്ങേക്കുണ്ടായ ഒരു ഫീലിംഗ് എന്താണ് ശ്രീ രാമസിംഹൻ?
എനിക്കൊരു അത്ഭുതമില്ല. കാരണം എന്നെ പുറത്താക്കിയിട്ട്, മലയാള സിനിമയിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ട് 14 വർഷമായി. ഫെഫ്ക എന്നെ പടിയടച്ച് പിണ്ടം വെച്ചതാണ്. അതിന്റെ കാരണം എന്താ? തിലകനെ ഇവരെ വിലക്കിയപ്പോ ആ തിലകനെ വെച്ച് ഞാൻ സിനിമ ചെയ്തു എന്നുള്ളതാണ്. അത് കാരണം ആ വൃദ്ധനെ എന്തായിരുന്നു എന്നുള്ള അവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ ശരിക്കും. കാരണം നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അവിടെ സമ്മതിച്ചില്ല, സീരിയലിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അവിടെ സമ്മതിച്ചില്ല. ഇദ്ദേഹത്തെ ഞാൻ രണ്ടാമത് കാസ്റ്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹം വീട്ടില് ഒരു മൂലയ്ക്ക് ഒരു ഇരുട്ടിലിരിക്കുന്ന അവസ്ഥയിലാണ്. ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവന്ന് വീണ്ടും സിനിമ രണ്ടെണ്ണം ചെയ്യിച്ചു, ഇവര് ഉടക്കുണ്ടാക്കിയപ്പോ. അപ്പൊ ഇത് ഇവര് തമ്മിൽ ഇവരുടെ ഈ ഇപ്പൊ നമ്മളൊരു അമ്മ വേറെയാണ്, ഫെഫ്ക വേറെയാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇതിലൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടത്തെ പോലെയല്ല. പണ്ട് നിർമ്മാതാവ് വേറെ, വിതരണക്കാര് വേറെ, പിന്നെ നടീനടന്മാര് വേറെ, ഇങ്ങനെയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അന്നത്തെ കാലത്ത് പ്രൊഡ്യൂസർമാരെടുക്കുക, ഒന്ന് ജൂബിലി ജോയ് തോമസ് ഡിസ്ട്രിബ്യൂട്ടർ, പിന്നെ നമ്മുടെ പാലായിലുള്ള ഞാൻ പേര് മറന്നുപോയി, അച്ചായൻ, പിന്നെ നവോദയ, ഉദയ, ഇവിടെയാണെങ്കിൽ ഔസേപ്പച്ചൻ, അപ്പച്ചൻ, ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളായിരുന്നു ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ നിർമ്മാതാക്കളുണ്ടായിരുന്നു. അതും ഇപ്പൊ ജൂബിലി ജോയ് തോമസ് തന്നെ പറഞ്ഞ വാക്കിന് കൃത്യമായിട്ട് എങ്ങനെയാണോ ഒരു പ്രൊമോട്ട് ചെയ്യേണ്ടത് അത് പ്രൊമോട്ട് ചെയ്യും. ഒരാളുടെ കണ്ണീരിന്റെ ഒരു അംശം വാങ്ങിക്കാത്ത ആളാണ് ജൂബിലി. ഇത് തെറ്റി തുടങ്ങിയപ്പോ ഈ സിനിമ ഈ സൂപ്പർ സ്റ്റാറുകളുടെ കയ്യിലേക്ക് മാറി തുടങ്ങിയപ്പോ ജൂബിലി ജോയ് തോമസ് അവസാനമായിട്ട് ഞാൻ കാണുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതാ മാരുതിയുടെ സ്പെയർ പാർട്സിന്റെ ഡീലർഷിപ്പ് എടുക്കും. അതേപോലെ തന്നെ നമ്മൾ ആലോചിച്ച് പോയി, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വാരിയ ആളാണ് ഔസേപ്പച്ചൻ. സിദ്ദിഖ് ലാലിനെ കൊണ്ടുവന്ന് മറ്റേ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എങ്ങോട്ട് പോയി? ഇവര് മൊറാലിറ്റി വിട്ട് അവര് സബ്ജക്ട് കേൾക്കും. നിർമ്മാതാവ് സബ്ജക്ട് കേട്ടിട്ട് അയ്യോ ഇത് കുടുംബത്തിന് പറ്റില്ല, ഇത് മാറ്റി വെച്ച് നിങ്ങളിത് വേറെ വല്ല സബ്ജക്ട് കൊണ്ട് കൊണ്ടുപോകാം. ഈ മൊറാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു, നിർമ്മാതാക്കളുണ്ടായിരുന്നു. ഈ നിർമ്മാതാക്കളെ മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് ഇതില് ശരിക്ക് നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റിന്റെ കടന്നു കയറ്റം, അവരുടെ ചിന്താഗതിയിലെ കടന്നു കയറ്റം, ഇത് നമ്മുടെ സോഷ്യൽ റിലേഷൻഷിപ്പിൽ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എടുക്കുക, ഇണ ചേരുന്നത് കൊണ്ട് കുഞ്ഞുണ്ടാവുന്നു, അതിലൊരു മൊറാലിറ്റി അല്ല അവിടെ. ആണും പെണ്ണും ചേർന്നാൽ കുട്ടിയുണ്ടാവും. ഇപ്പൊ നമുക്കറിയാം, ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പിണറായി വിജയന് നടന്നു കയറാൻ ഒരു യോനിയുടെ കവാടമുണ്ടാക്കിയ സമൂഹമാണത്. എന്നിട്ടത് പരസ്യമായിട്ട് കാണിക്കുകയും ചെയ്യും എന്താണെന്നുള്ളത്. ചുംബന സമരം എന്താണ്? ഈ ചുംബന സമരം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ അവിടുന്ന് ചുംബിച്ചോളൂ. ഈ ചുംബന സമരവും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവര് പരസ്യമായിട്ട് സ്കൂളൊക്കെ വിട്ട് നിൽക്കുകയാണെങ്കിൽ ഞാൻ കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒരു പെൺകുട്ടി ആൺകുട്ടിയുടെ മടിയിലിരിക്കുന്നു, അവന്റെ സ്മോക്കിന്റെ പകുതി എടുത്ത് വലിക്കുന്നു, തിരിച്ച് അവന്റെ ചുണ്ടിലേക്ക് കൊടുക്കുന്നു, അവനെ ചുംബിക്കുന്നു പരസ്യമായിട്ട്. ഇതെന്നുണ്ടായത് ഈ പറയുന്ന ചുംബന സമരവും ആർത്തവ സമരവും ഇതിനൊക്കെ ശേഷമാണ് ഇത്തരം ഒരു പ്രവർത്തനം ഉണ്ടായത്.
ഓക്കെ.
അശ്ലീലം എന്ന് പറയുന്നത് നമുക്ക് കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരാൻ ഇവർ വളരെ എളുപ്പം കഴിഞ്ഞു ഇവർക്ക്. അത് ഏത് ഗ്യാങ്ങായിരുന്നു ചെയ്യണം. എനിക്ക് നേരത്തെ നമ്മൾ അച്ഛൻ പറഞ്ഞ പോലെ ഇത് അത്ര നിസ്സാരമായിട്ട് ഇവര് പോയി കഴിഞ്ഞാല് ഈ ഗ്യാങ്സ്റ്റേഴ്സ് ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്താളുണ്ടല്ലോ, തീർന്നു. പുതിയ കുട്ടികളെ എടുക്കട്ടെ, പുതിയ കുട്ടികളെ എടുക്കട്ടെ. പുതിയ കുട്ടികൾ ആരാണ്? ഈ 24 മണിക്കൂർ ഇങ്ങനെ തിരുമ്മി അടിച്ച് പിമ്പിരിയായിട്ട് ഇന്റർവ്യൂവിന് വരുമ്പോ പോലും ഒരു ബോധമില്ലാതെ സംസാരിക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ പുതിയ തലമുറ. അവരുടെ കയ്യിലേക്കാണ് അമ്മ പോകുന്നതെങ്കിൽ പിന്നെ മക്കളാരും പോക്കാം. അതും കൂടി നമ്മൾ ചിന്തിക്കണം. ഇതിനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ശക്തമായ കരങ്ങളില്ലാതെ പോവാണ്. സാംസ്കാരിക നായകർ, ഇപ്പൊ സാംസ്കാരിക നായകരെന്ന് പറയാൻ പറ്റില്ല, സാംസ്കാരിക നായകൾ എന്നുള്ളവരാണ്. ഒരു എല്ലിന്റെ കഷ്ടത്താൽ നന്നായി വാലാട്ടും. ആരാണ് ഭക്ഷണം കൊടുക്കുന്നത്? അത് ഗവൺമെന്റ് നമുക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പൊ പാരിതോഷികം കൊടുക്കണം, അവാർഡ് കൊടുക്കണം, റിവാർഡ് കൊടുക്കണം, അവരെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മേധാവാക്കി ഇരുത്തണം. ഇപ്പൊ രഞ്ജിത്തിനെ കൊണ്ടുപോയി ഇരുത്തിയത് എവിടെയാണ്? അക്കാഡമിയുടെ മേലെ. രഞ്ജിത്തിനെ കുറിച്ച് ഇതിനു മുമ്പ് കംപ്ലൈന്റ് ഉണ്ടായിരുന്നല്ലോ, അവർ കേട്ടിട്ടില്ല. അപ്പൊ ഈ പറയുന്ന സാംസ്കാരിക നായകർക്ക് എല്ലിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഉള്ളൂ. അപ്പൊ ആ ഗവൺമെന്റ് ചെറുപ്പടിക്ക് ഗവൺമെന്റ് താല്പര്യം എന്താണ്? അരാജകത്വമുള്ള സമൂഹം ഉണ്ടാവണം എന്നുള്ളതാണ്. കല്ലെറിയുന്നൊരു സമൂഹം, വിപ്ലവം എന്താണ് ചെഗുവേരയുടെ കൊടിയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആ സമൂഹത്തിൽ കാണുന്നത്. അരിവാൾ ചുറ്റിയ നക്ഷത്രം പോയി. ഞാൻ രാഷ്ട്രീയം പറയല്ല.
ഓക്കെ.
ചെഗുവേര എന്ന് പറയുമ്പോൾ ഒരു യുവാവിന്റെ മനസ്സിൽ വരുന്ന എന്താണ്? കത്തിച്ചു വെച്ചൊരു കഞ്ചാവാണ്.
കഞ്ചാവ്.
ആ കഞ്ചാവാണ് ഒരു യുവാക്കളുടെ. അപ്പൊ യുവാക്കളുടെ അടയാളമായി ചെഗുവേര മാറുമ്പോ യേശുക്രിസ്തു പോയി, ബാക്കി എല്ലാവരും പോയി. ചെഗുവേര എന്ന് പറയുന്ന ഒരു വസ്തു. ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഞാനും നമ്മുടെ കാസയിലെ പ്രവർത്തകർ കൂടി ഒരു ക്യാമ്പിന് പോയിരുന്നു.
കാസർഗോഡ്. അപ്പൊ അവിടെ ഉണ്ടായൊരു സംഭവം, ഞാൻ ഹിന്ദു പെൺകുട്ടികളെ പൊട്ട് തൊട്ടാ കളിയാക്കും, ഈ വെന്തിങ്ങിട്ട ക്രിസ്ത്യാനെ കണ്ട കളിയാക്കും.
ഏത് കലാലയങ്ങളിലാണോ?
എന്നിട്ട് ഒരു
കലാലയങ്ങളിലാണോ വിദ്യാലയങ്ങളിലാണോ അങ്ങനെ സംഭവിക്കുന്നത്?
അതെ, വിദ്യാലയങ്ങൾ സംഭവിക്കുക. അപ്പൊ അവരുടെ അടുത്തൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അയ്യേ പൊട്ട് തൊട്ട് ആരെങ്കിലും നടക്കുവോ, ഈ വെന്തിങ്ങിട്ട് ആരെങ്കിലും നടക്കുവോ, ഇതൊക്കെ അങ്ങനെയുള്ള കുട്ടികളെ കളിയാക്കി അവരെ അതിന്ന് അപ്പൊ എന്ത് ചെയ്യും, അയ്യോ കുട്ടികൾ കളിയാക്കുമല്ലോ, പൊട്ട് തൊടാതിരിക്കുക, മറ്റേ കുരിശുമാല ഇടാതിരിക്കുക. അപ്പൊ ഇവരുടെ മതത്തിന്റെ ആ അടയാളങ്ങളെ മാറ്റി കളയും. ഞാൻ എന്നിട്ട് അവിടെ ഈ കുട്ടികളോട് ചോദിച്ചു, അവര് പർദ്ദ ഇടുന്ന വരുന്നത്? അതെ, അവര് അർത്ഥം ഇടുന്നുണ്ടല്ലോ, ഉണ്ട്. അപ്പൊ നിങ്ങളെന്താ തിരിച്ചു ചോദിക്കാത്തത് ഇത് മോശപ്പെട്ടെന്ന്? അത് ഞങ്ങൾ എങ്ങനെയാ ചോദിക്കുക? ഈ പർദ്ദയിട്ട് തട്ടമിട്ട് വരുന്നവരാണ് ഇവരെ കളിയാക്കുന്നത്, നെറ്റിയിൽ കുറി തൊട്ടിട്ട്. അപ്പൊ നമ്മൾ എല്ലാ മേഖലകളിലും ഈ അടയാളങ്ങളെ മാറ്റി കളയുന്ന ഒരു രീതിയുണ്ട്. ഒരു അടയാളത്തെ ചീത്തയാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ നമ്മളൊരു ക്രോസിനെ ചീത്തയാക്കാൻ വളരെ എളുപ്പമാണ്. അത് ആ സ്ഥാനത്ത് കൊണ്ട് വെച്ചാൽ മതി. പവിത്രമായി വെക്കേണ്ട ഒരു സ്ഥാനത്തെ ഒരു വസ്തുവിനെ നമ്മൾ ഏറ്റവും അധമമായ ഒരു ആളുടെ കഴുത്ത് തൂക്കിയാൽ മതി. ഒരു വില്ലന്റെ കഴുത്തിൽ ഒരു ക്രോസ് വന്നു കഴിഞ്ഞാൽ അധമമായി ആ അടയാളം. അപ്പൊ നമ്മൾ വിശുദ്ധമായി സൂക്ഷിക്കുന്ന അടയാളങ്ങളെ ഇല്ലായ്മ ചെയ്യുക. അപ്പൊ മറ്റേ ശിവലിംഗം എന്ന് പറയുമ്പോൾ അതിന് വേറെ അർത്ഥം കൊടുത്തിട്ട് ശിവലിംഗം യഥാർത്ഥ ലിംഗം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ലിംഗമല്ല. അപ്പൊ അതിനെ മാറ്റിയിട്ട് ഇപ്പൊ നമ്മളിപ്പോ എന്നെയൊക്കെ ചെറുപ്പത്തില് നമ്മൾ പറഞ്ഞല്ലോ, ഈ കന്യാമറി എങ്ങനെയാ ഗർഭം ധരിച്ചത് എന്ന് ചോദിച്ചാൽ കുട്ടികൾ എന്താ പറയുക പെട്ടെന്ന്? തിരിച്ച് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. ക്രിസ്ത്യൻ കുട്ടികൾക്കോ ഈ ഹിന്ദു കുട്ടികൾക്കോ തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യവും അറിയില്ല. അവർ കൃത്യമായിട്ട് ഒരു പഠിപ്പിച്ച വിടുന്നത്, നിങ്ങൾ ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണം. അടുത്ത ചെറുപ്പക്കാരൻ, ഞാൻ പ്രഭാഷണത്തിന് പോകുമ്പം ഡ്രൈവറായിട്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ, അപ്പൊ അന്ന് ഞാൻ വിഷയം സംസാരിച്ചത് ഈ രാമൻ മറ്റേ ബാലിയെ കൊന്നത് മറഞ്ഞിരുന്നാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആളുകൾ എപ്പോഴും കളിയാക്കുന്നത് ബാലിയെ മറഞ്ഞിരുന്ന് കൊന്ന ഭീരുവാണ് രാമൻ എന്ന്. ഞാൻ അപ്പൊ ആ പ്രസംഗത്തിൽ ഞാൻ പറയുന്നു, ബാലിയാണ് ഈ ചോദ്യം ചോദിച്ചു, അല്ല രാമ നീ എന്താ മറഞ്ഞിരുന്നെന്നെ അമ്പ് ചെയ്തത്. അവൻ ബാലിയോട് രാമൻ പറഞ്ഞു, നീ ഏറ്റവും മ്ലേച്ഛമായിട്ട് മൃഗതുല്യമായ പ്രവർത്തനമല്ലേ ചെയ്തത്, നീ നിന്റെ സ്വന്തം സഹോദരന്റെ ഭാര്യയെ കൊണ്ട് വന്ന ആളല്ലേ, അപ്പൊ നീ മൃഗമല്ലേ, നീ ഒരു മൃഗമായതുകൊണ്ട് നിന്നെ വേണമെങ്കിൽ വല വെച്ചോ ഒളിഞ്ഞിരുന്നോ എങ്ങനെ വേണമെങ്കിലും കൊല്ലാം. ഇതാണ് അതിന്റെ തത്വം വരുന്നത്. മൃഗതുല്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അയാള് മൃഗമായിട്ട്. അപ്പൊ ഇത് ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയിലെ ഈ മറ്റേ പെട്ടെന്ന് ഉത്തരം അറിയാത്ത കുട്ടികൾക്ക് അറിയാത്ത ചോദ്യങ്ങൾ കുട്ടികളിലേക്ക് ഇടുക.
Okay.
അതേപോലെ തന്നെ ഹിന്ദു കുട്ടികളെടുത്ത് അവരുടെ ഈ രാമനെ എടുത്തിട്ട് ഇടുക, സീതയെ ഉപേക്ഷിച്ച ഈ പറയുന്ന ആള് നിങ്ങളിങ്ങനെ ദൈവമാക്കുക എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ അവര് പ്രിപ്പയർഡ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ കുട്ടികൾ പ്രിപ്പയർഡ് അല്ല. ഇതേ ചോദ്യങ്ങളാണ് സിനിമയിലും വരുന്നത്, ഇതേ ആശയങ്ങളാണ് സിനിമയിലും വരുന്നത്. ഏറ്റവും അതായത് എനിക്ക് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ,
Great Indian Kitchen, Great Indian Kitchen.
Great Indian Kitchen. അപ്പൊ അതിലൊക്കെ ഏത് പക്ഷത്ത് നിന്നിട്ടാണ് അവർ സംസാരിക്കുന്നത് ആലോചിച്ച് നോക്കൂ, ഏത് പക്ഷത്താ.
Okay okay.
അതേപോലെ ഈ പറയുന്ന നമ്മുടെ ഇപ്പൊ നമ്മുടെ ഏറ്റവും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, നമ്മുടെ കുരിശുവരകൾ ഇല്ലാതാക്കുക, നമ്മുടെ വിളക്ക് കത്തിക്കുന്നത് ഇല്ലാതാക്കുക, പകരം അവിടെ മറ്റൊന്ന് കൊണ്ട് സ്ഥാപിക്കുക. ഇതൊക്കെ സിനിമയുടെ ഭാഗം തന്നെയല്ലേ. ഞാൻ പറയും, ഈ ലഹരി ഇത്ര ഉപയോഗം വർദ്ധിക്കുന്നതും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതും സിനിമയാണ്. ഒരാൾ മിണ്ടിയിട്ടുണ്ടോ? ഇപ്പം എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതുണ്ടെന്ന് തോന്നുന്നു, ലഹരിയുടെ ഉപയോഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ഇല്ല.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ലഹരിയുടെ ഉപയോഗവും ഇതുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ലഹരി ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന പെണ്ണിനൊക്കെ കയറി പിടിക്കാൻ തോന്നുന്നത്, ഓപ്പണായിട്ട് ബലാത്സംഗം ചെയ്യാൻ തോന്നുന്നത്. ഇവരൊക്കെ ലഹരിയുടെ അടിമയായിട്ട് മാറിയിട്ടുണ്ട്.
Okay
ഒരു ബന്ധവുമില്ല, ആങ്ങളയില്ല പെങ്ങളുമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
okay
അപ്പൊ നമ്മളിത് പ്രത്യക്ഷത്തിൽ ഇപ്പൊ സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ള കാര്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പോകുന്ന ലഹരിയുടെ വിപണനം, മാർക്കറ്റിങ്, അതിന് കൊടുക്കുന്ന പരസ്യം, ഇതൊക്കെ വേറെ കമ്മിറ്റി വെക്കണം എനിക്ക് ശരിക്കും പഠിക്കണമെങ്കിൽ.
okay okay yes yes
ഇതിൽ വരുന്ന ലഹരിയും അതിലൂടെ വരുന്ന പെൺവാണിഭവും എങ്ങനെയാന്നുള്ളത് നമ്മൾ പഠിക്കാൻ വേറെ ഇനി കമ്മിറ്റി വെക്കേണ്ടി വരും.
okay.